ക്യാപ്റ്റനാ നിൽക്കേണ്ടത്, മനസ്സിലായോ?
അനുസരിച്ചിട്ടോ അല്ലേ ഉള്ളത്. താൻ വെസലല്ല, താൻ ക്ലോസറ്റ് ക്യാപ്റ്റനാണ്. പോ, ക്ലോസറ്റ് പോയി മാറ.
അതിൽ ചെയ്യണ്ട, ഞാൻ ചെയ്തോണ്ട്. കാരണം എനിക്കാണ് കിച്ചൺ.
കുറച്ചു മുന്നേ ബിഗ് ബോസിന്റെ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു. അനീഷും ആദിലയും തമ്മിൽ ഒരു കുറച്ച് ചെറിയൊരു അടി നടന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് ഇവർ രണ്ടുപേരെയും പറ്റിയിട്ട് കുറച്ച് കണ്ടന്റുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് എന്നിട്ട് ആദിലേന്റെ അടുക്ക പാത്രം കഴുകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദില അത് ചെയ്യാത്തതിന്റെ പേരിൽ അനീഷ് അത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരുന്നു. അനീഷിന്റെ ക്യാരക്ടർ അറിയാലോ, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ തന്നെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞുകൊണ്ടേയിരിക്കും പുള്ളിക്കാരൻ. അത് കേൾക്കുന്ന ഓപ്പോസിറ്റിൽ നിൽക്കുന്ന ആൾക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ അനീഷ് ഇങ്ങനെ ചുമ്മാ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് കേൾക്കുന്നവർക്ക് ശരിക്കും കുരുപൊട്ടും അത് കേൾക്കുമ്പോൾ. ശരിക്കുള്ള കാര്യം അത്. ഒരാൾ എന്നോട് ഇങ്ങനെ വന്നിട്ട് ചുമ്മാ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും കുരുപൊട്ടും അത്. ഇവിടെ ആദില എന്ന് പറയുന്ന വ്യക്തിയുടെ വായിൽ നിന്ന് വരുന്ന കുറച്ച് ഡയലോഗുകളൊക്കെ ഉണ്ട്, അതൊന്ന് നിങ്ങൾ കേൾക്കണം. ഇവരുടെ വിചാരം എന്താണെന്നറിയാമോ, ഇവരെന്തോ വലിയ സംഭവമാണെന്നൊക്കെയാണ്. ഇവക്ക് ആരെയും എന്തും വിളിച്ചു പറയാം, ആ ഒരു ആറ്റിറ്റ്യൂഡായിട്ട് മാറിയിരിക്കുകയാണ് ഈ ആദിലയുടേത്. ലാലേട്ടൻ കഴിഞ്ഞ ദിവസം വന്ന് സപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ ഈ ബിഗ് ബോസിനകത്ത് എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിലാണ് ആദിലയുടെ നടപ്പൊക്കെ. അതായത് തന്നേക്കാൾ പ്രായം കൂടിയ ആളുടെ മുഖത്ത് നോക്കിയിട്ടൊക്കെ ക്ലോസറ്റ് ആണെന്നൊക്കെ പറയുകയാണ്. താൻ ക്ലോസറ്റിൽ പോയിരിക്കടോ എങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. എന്നിട്ട് അനീഷ് ഇറങ്ങുന്ന ബെഡിലെ മെത്തേം തലയണയൊക്കെ എടുത്ത് വലിച്ചെറിയുന്നു. അല്ല, ഇവർക്ക് ആരാണ് ഇതിനൊക്കെയുള്ള പെർമിഷൻ കൊടുത്തത്? അല്ല, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ഇതൊന്നും നമുക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഒരിക്കലും ഞാനിവിടെ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുകയല്ല. സ്വാഭാവികമായിട്ട് അനീഷിന്റെ ഒരു ഗെയിം കളിച്ചതായിരിക്കും അനീഷ്. ഇപ്പൊ നമ്മൾ ഒരാളുടെ ചെന്നിട്ട് ചുമ്മാ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പാത്രം കഴുകുക പാത്രം കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇറിറ്റേറ്റ് ആകും. അല്ല, റിയാക്ട് ചെയ്യുന്നതിലൊരു മാന്യതയൊക്കെ ഇല്ലേ? എന്തായാലും നമുക്ക് ലൈവിൽ നടന്ന ആ ഒരു വിഷയം ഉണ്ടല്ലോ, അത് നമുക്ക് കണ്ടിട്ട് വരാം. വാ.
Adila, കുറെ അധികം നേരമായി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു.
ഇയാളെ വെയിറ്റ് ചെയ്യാനായിട്ട് ഇയാളെന്താ എന്നെ കെട്ടിയവനാ?
എടുത്ത വായിൽ ആദില പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടില്ലേ? ഇയാളാരെന്നെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിട്ട്, ഇയാൾ എന്താ എന്റെ കെട്ടിയവനാണോ? ഈ ആദിലയുടെ ഫേസ്ബുക്ക് ലൈവ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾ എല്ലാവരും ഒന്ന് എടുത്തു വെച്ച് നോക്കണം. എത്രത്തോളം വാളാന്തുരുത്തി സംസാരമാണെന്ന് നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാവും. വാ തുറന്ന കച്ചറ സംസാരം സംസാരിക്കുന്ന ഒരു വ്യക്തിയെ ബിഗ് ബോസ് ചരിത്രത്തിൽ ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല. ഇത്രയും വർഷത്തെ സീസൺ നിങ്ങൾ എന്ന് എടുത്തു നോക്കിക്കേ, ഇത്രയും വൃത്തിയായിട്ട രീതിയിൽ സംസാരിക്കുന്ന ഒരാളെ നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക്? ആരും ഇല്ല അങ്ങനെയുള്ള. അത്രക്ക് വൃത്തിയായിട്ട രീതിയിലാണ് ഈ ആദില സംസാരിക്കുന്നത്. നിപ്പും മട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവരെന്തോ വലിയ സംഭവം എന്നുള്ള രീതിയിലാണ് അതിലേക്ക് നിൽക്കുന്നത്. ബാക്കി കൂടെ കേൾക്കാം വാ.
ഇയാൾ ഇയാളുടെ തരത്തിൽ പോയി കളിക്കണോ? അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പിന്നെ തലയ്ക്ക് നിറങ്ങിയിട്ട് വേണ്ട മച്ചിന്റെ മേളിൽ കയറിയിരിക്കോ? ഒരുമാതിരി വൃത്തികെട്ട പരിപാടി കാണിക്കല്ലേ. ഇയാൾ പോകാൻ നോക്ക്.
അനീഷിന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് നല്ല രീതിയിൽ വന്നിട്ട് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യും. അതാണ് ഈ ഗെയിമിംഗ്, അനീഷിന്റെ ഗെയിമിംഗ് ആണ്. അതായത് നമ്മൾ ഒരാളെ എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യും അത്രത്തോളം നമ്മൾ ഈ ഗെയിമിൽ വിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതനുസരിച്ച് വേണം നമ്മൾ സംസാരിക്കാനായിട്ട്. അല്ലാണ്ട് ഇയാൾ ഇയാളുടെ തരത്തിൽ പോയി കളിയിടും, ഇല്ലെങ്കിൽ ഇയാൾ പോയി ക്ലോസറ്റ് ഏരിയടും, അല്ല ഇയാളെ എന്റെ കെട്ടിയവനാണോ, അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ലാലേട്ടൻ വന്ന എപ്പിസോഡില്ലേ സൺഡേയിൽ, ആ എപ്പിസോഡിനകത്ത് ഇവരെ നല്ലതുപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വിഷയത്തിന് ആ ഒരു വിഷയം നടക്കുന്ന സമയത്ത് ഇവരെ അംഗീകരിക്കാത്തവര് പോലും ഇവരെ അംഗീകരിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഈ ഒരു സപ്പോർട്ട് മുഴുവനും ഈ ആദില എന്ന് പറയുന്ന ഒരു വ്യക്തി മൊത്തത്തിൽ നശിപ്പിക്കും. നിങ്ങൾ നോക്കിക്കോ. രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ ഈ ആദില അനീഷിനെ മണ്ടൻ എന്നൊക്കെ അഭിസംബോധന ചെയ്തിട്ടുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് തന്നെ ആദിലയെ ട്രോളിക്കൊണ്ടിട്ട് ഒരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആരാ മണ്ടൻ എന്ന് എടുത്തു കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് ആരാ മണ്ടൻ, അനീഷാണോ ആദിലയാണോ എന്ന് നല്ലതുപോലെ ബിഗ് ബോസിന് മനസ്സിലായിട്ടുണ്ട്, ലാലേട്ടനും മനസ്സിലായിട്ടുണ്ട്. ലാലേട്ടൻ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ആൻസർ ചെയ്തൊരു വ്യക്തിയാണ് ഈ അനീഷ് എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്ത് ആദിലയാണോ അനീഷാണോ മണ്ടൻ എന്ന് വ്യക്തമായിട്ട് തെളിയിച്ചു തരുന്ന ഒരു വീഡിയോ ഏഷ്യാനെറ്റുകാർ തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ മതി, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് ബാക്കി കൂടെ കണ്ടിട്ട് വരാം.
അവൾക്ക് ഇത്ര ദേഷ്യം വരുന്നത്?
ഇയാൾക്കറിയാം, ഇയാൾ ഉണ്ടാക്കാൻ തന്നെയാണ്.
അനീഷിനെ പൊക്കോ, അവൾ വരും.
നിലവാരം താഴ്ത്തില്ല, നിലവാരം ഇല്ല. ഇനി താഴ്ന്നു പാതാളത്തിലോട്ട് താഴ്ന്നു പോലെ.
നിലവാരം താഴ്ത്തല്ലേ, നിലവാരം ഇല്ലെന്ന് ഈ പറയുന്ന വ്യക്തിക്ക് എന്ത് നിലവാരം ഉണ്ടെന്ന് പറഞ്ഞു തന്നെ? യാതൊരുവിധ നിലവാരവും ഇല്ലാത്തൊരു സ്ത്രീയാണ് നിങ്ങൾ, അതിനകത്ത് യാതൊരുവിധ സംശയമില്ല. ഈ നൂറയ്ക്ക് കിട്ടുന്ന സപ്പോർട്ട് പോലും ഈ ഒരു പെണ്ണ് നശിപ്പിക്കും, അത് ഉറപ്പാണ്. നിങ്ങൾ നോക്കിക്കോ, അത് തന്നെയായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. ഇത്രയും വൃത്തിയായിട്ട കണ്ടസ്റ്റൻസിനെയൊക്കെ എന്തിനാണ് ഈ സീസണിനകത്തോട്ടൊക്കെ കയറ്റിവിട്ടത്? ഹോ, ബാക്കി കൂടെ കാണാം.
അവിടെ വേറെ ആൾക്കാരുണ്ടല്ലോ, അവരെ മെക്കിട്ട് പോയി കയറി. ഇയാൾക്ക് ഇത്ര കൃമി അടിയാണെങ്കിൽ
ആദിലയുടെ സൗകര്യത്തിനനുസരിച്ചല്ല വെസൽ ക്യാപ്റ്റൻ നിൽക്കേണ്ടത്, മനസ്സിലായോ?
അനീഷിന്റെ സൗകര്യത്തിനനുസരിച്ചിട്ടോ അല്ലേ ഉള്ളത്. താൻ വെസലല്ല, താൻ ക്ലോസറ്റ് ക്യാപ്റ്റനാണ്. പോ
കേട്ടില്ലേ, താൻ ക്ലോസറ്റ് ക്യാപ്റ്റൻ ആണെന്ന്. എന്തൊക്കെയാണല്ലേ. എത്രത്തോളം പബ്ലിക്കിന്റെ മുന്നിൽ ഒരാളെ അപമാനിക്കാവോ അത്രത്തോളം പബ്ലിക്കിന്റെ മുന്നിൽ അനീഷിനെ അപമാനിക്കുന്നുണ്ട്. അനീഷ് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുമായിരിക്കാം, അതൊരിക്കലും ശരിയുള്ള കാര്യമല്ല. പക്ഷേ അനീഷ് അവിടെയും കീപ്പ് ചെയ്യുന്നൊരു മാന്യതയുണ്ട്, സംസാരിക്കുന്നതിനകത്തൊരു മാന്യതയുണ്ട്. പുള്ളി ആരെയും മോശമായിട്ടൊരു വാക്ക് വിളിക്കുന്ന ഒരു രീതി ഞാൻ കണ്ടിട്ടില്ല. ആദില എന്ന് പറയുന്ന ഒരു പേര് മാത്രമാണ് അവിടെ വിളിക്കുന്നത്. പക്ഷെ ആദില വിളിക്കുന്നത് ഇയാള് പോടോ, എത്ര വയസ്സിന് മൂത്തയാണ് ഇയാള് പോടോ, ഇയാള് ക്ലോസറ്റ് ക്യാപ്റ്റൻ ആണ്, താൻ ആരാടോ, എന്റെ കെട്ടിയവനാണോ? പക്ഷെ ഇങ്ങനത്തെ ഈ രീതിയിലൊന്നും അനീഷ് ഒരിക്കലും സംസാരിക്കാറില്ല. അനീഷിനൊരു മാന്യതയുണ്ട്. പക്ഷെ അതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിനകത്ത് എനിക്ക് അനീഷിനോട് റെസ്പെക്ട് തോന്നുന്നത്. ബാക്കി കൂടെ കേൾക്കാം.
ക്ലോസറ്റ് പോയി മാറുന്നത്.
ആദില ചെയ്യണ്ട, ഞാൻ ചെയ്തോണ്ട്. കാരണം എനിക്കാണ് കിച്ചൺ ടീമായിട്ടൊരു കമ്മിറ്റ്മെന്റ് ഉള്ളത്. കാരണം പറഞ്ഞ സമയത്ത് അത് കഴുകി അത് കഴുകി അത് അത് കഴുകി
ഇത്ര ഫേക്ക് ആയിട്ട് പറഞ്ഞ ഇത്ര ഇങ്ങനെ താനവിടെ നിന്ന് പുറത്തായ തന്റെ ഡ്രസ്സ് അവിടെ നിന്ന് പറക്കും.
താൻ ഇവിടുന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്റെ ഡ്രസ്സ് ഇവിടുന്ന് പറക്കുമെന്ന്. അല്ല, ഇവൾക്ക് ആരാണ് അവകാശം കൊടുത്തത് ഒരാൾ കിടക്കുന്ന കട്ടിലെ ബെഡും തലയണയൊക്കെ എടുത്ത് വലിച്ചെറിയാനായിട്ട്? ഒരവകാശം അതിലേക്ക് ബിഗ് ബോസ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടില്ല ഇതൊക്കെ എടുത്ത് വലിച്ചെറിയാനുള്ള. ഇങ്ങനെയുള്ള തെമ്മാടിത്തരങ്ങളും പോക്കൃത്തരങ്ങളൊക്കെ കാണിക്കുന്നവർക്കൊക്കെ തക്കതായിട്ടുള്ള ശിക്ഷയാണ് അവിടെ ബിഗ് ബോസ് കൊടുക്കേണ്ടത്. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടന്റെ എപ്പിസോഡിനകത്ത് എടുത്തു വെച്ച് ചോദിക്കേണ്ടത്. കുറച്ചുപേര് സപ്പോർട്ട് ചെയ്തെന്നും പറഞ്ഞ് എന്തോ വലിയ രാജ്ഞീനെ പോലെയാണ് അതിനകത്ത് നടക്കുന്നത്. ബാക്കി കൂടെ കാണാം വാ.
കൊടുക്കാന്നുള്ള ഒരു ഒരു കമ്മിറ്റ്മെന്റ് എനിക്കാണുള്ളത്, മനസ്സിലായോ?
ഇയാൾക്ക് ഉച്ചക്ക് കഴുകാതിരിക്കാനുള്ള അടവാണ് ഇയാളുടെ.
ആ കമ്മിറ്റ്മെന്റ് എനിക്കാണുള്ളത് കിച്ചൺ ടീമായിട്ട്. ഞാൻ കഴുകിക്കൊണ്ട് ആദില കഴുകണ്ട.
മനസ്സിലല്ലേ ഇയാളുടെ ഞാനിപ്പോ കാണിച്ചുതരാം.
കളിക്കല്ലേ, കളിക്കല്ലേ, കളിക്കല്ലേ. അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്.
അങ്ങനെ ചെയ്യരുത് ചെയ്യരുതെന്ന് അനുമോൾ ഉൾപ്പെടെ നൂറയും പറയുന്നുണ്ട്. എന്നിട്ട് ആദില കാണിക്കുന്ന ആ ഒരു പ്രവൃത്തി നിങ്ങളെല്ലാവരും കണ്ടില്ലേ? കണ്ടു നോക്കുക.
അങ്ങനെ ചെയ്യരുത്, ചെയ്യരുത്. ഇങ്ങോട്ട് വാ.
അങ്ങേറ്റം ചെറ്റത്തിനോട് കാണിക്കുന്നത്. അതായത് ഒരാൾ കിടക്കുന്ന തലേണും ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വലിച്ചെറിയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ കാണിച്ചിട്ട് പോലും അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ, പുള്ളിക്കാരനെ സമ്മതിക്കണം. പുള്ളിക്കാരനൊന്ന് ചലിക്കുന്നത് പോലുമില്ല. പുള്ളി അവിടെ മിണ്ടാതെ പോയി നിന്നിട്ട് പാത്രം കഴുകുകയാണ്. പാത്രം കഴുകുന്ന സമയത്ത് പോലും ആദ്യം അവിടെ പോയിട്ട് പുള്ളിക്കാരനെ വെള്ളം എടുത്തൊഴിക്കുന്നുണ്ട്. അനീഷിന്റെ ഒരു മാന്യത കൊണ്ടായിരിക്കാം പുള്ളിക്കാരൻ പാത്രം കഴുകിയിട്ട് മിണ്ടാണ്ട് അവിടെ നിൽക്കുന്നത്. അപ്പൊ ഷാനവാസ് ഈ വിഷയത്തിൽ വന്നിട്ട് ഇടപെടുന്നുണ്ട്. ഷാനവാസും പറയുന്നുണ്ട് ഈ പറയുന്ന അനീഷ് കാണിച്ചതും തെറ്റാണെന്ന്. പക്ഷെ ഒരിക്കലും ഒരാൾ പോലും ചെയ്യാത്ത പ്രവൃത്തിയാണ് ആദില കാണിച്ചതെന്ന്. അത് കറക്റ്റ് അല്ലേ? അനുമോൾ ഉൾപ്പെടെ പറയുന്നുണ്ട്. ഒരാളുടെ ബെഡ്ഷീറ്റ് തലയണയൊക്കെ എടുത്ത് പുറത്തുകൊണ്ടെറിയാന്നൊക്കെ പറയുന്നത് കിടക്കുന്നില്ല, അങ്ങേറ്റം ചെറ്റത്തരമല്ലേ കാണിക്കുന്നത്? അല്ല, ഇതൊക്കെ കണ്ടിട്ട് എന്താണ് ബിഗ് ബോസ് ഒന്ന് സംസാരിക്കാത്തത്? ഇതിനൊക്കെയല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാണിംഗ് ഒക്കെ കൊടുക്കേണ്ടത്. ഒരിക്കലും ഒരാളോടൊന്നും ഇങ്ങനെ ചെയ്യരുത്. എത്രത്തോളം ഇൻസൾട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഒക്കെ മുഖത്ത് നോക്കിയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. മുഖത്ത് നോക്കിയിട്ട് ക്ലോസറ്റ് ആണ്, താൻ മണ്ടനാണ്. ശ്ശേ, ഇവക്കാരാണ് അവകാശം കൊടുത്തത്? അതിന് ഇവളാരാണ്? ഇത്രയും നാൾ ഇവരെയൊക്കെയാണല്ലോ സപ്പോർട്ട് ചെയ്തതെന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് നമുക്ക് തന്നെ നാണക്കേട് തോന്നുന്നത്. ഉള്ള കാര്യം പറയല്ലേ, ഈ ആദിലയും നൂറയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നൂറയെ കുറിച്ച് ഞാൻ ഇതേവരെ ഒരു മിസ്റ്റേക്ക് പോലും കണ്ടിട്ടില്ല, എനിക്കൊരു നെഗറ്റീവും തോന്നിയിട്ടുമില്ല. പക്ഷെ ആദില അങ്ങനെയല്ല. ആദില എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അങ്ങേയറ്റം നെഗറ്റീവ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആക്കി കൊടുക്കണം.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാൻ ചെയ്യാമെന്ന് ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്ക് തുടങ്ങും. അതായത് കുറച്ചു നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാസ്കുകളൊക്കെ തുടങ്ങും. അതായത് ടാസ്കുകൾ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ സമാധാനമായിട്ട് അവിടെ പോയി ടാസ്ക് ചെയ്യാം. അത് മാത്രമല്ല, ഈ അഴുക്കുകളൊക്കെ കിടക്കുന്ന സമയത്ത് ഈ പ്രാണികളൊക്കെ വരത്തില്ല, ഇതൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അഴുക്കും പ്രാണിയൊന്നും കാണത്തില്ലല്ലോ. അതായത് കഴുകാണ്ട് വെക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇവിടെ സൈഡിൽ വെച്ചു തരാം, ഒന്ന് കണ്ടോ. ആ പാത്രമൊക്കെ അഴുക്കായിട്ട് അതേപോലെ തന്നെ അവിടെ ഇരിക്കുകയാണ്. അതായത് ബസൽ ടീമിൽ ആരൊക്കെയുണ്ടോ അവരുടെ ഉത്തരവാദിത്വമാണ് ഈ പാത്രം കഴുകുക എന്നൊക്കെ പറയുന്നത്. അത് കഴുകാനുള്ള സാമാന്യ ബോധം പോലും ഈ വ്യക്തിക്കില്ല. എന്നിട്ട് വന്നിട്ട് ഇരുന്ന് ന്യായീകരിക്കുകയാണ്. ആക്കി കൊടുക്കണം.
കഴുകിക്കോളാന്ന് പറഞ്ഞതാണെന്നേ.
എന്നിട്ട് എന്താ ആ, ഇപ്പൊ അയാൾ വന്നാൽ നീ കഴിക്കാത്തോണ്ടല്ലേ അയാൾ വന്നത്?
ഇയാൾക്ക് ഉച്ചക്ക് കഴുകാൻ മടിയായതുകൊണ്ട് ഇപ്പൊ ഞാൻ ഞാൻ ചേട്ടനോട് പറയില്ലേ ഞാൻ കഴുകാന്ന്.
അത് ചെല്ല്, ആകെ രണ്ട് പാത്രമേ ഉള്ളൂ, ചെല്ല്.
എത്ര നേരം അയാളെ ചങ്ക് പൊട്ടിയാണ് നിന്നല്ലേ വിളിച്ചോണ്ടിരുന്നത്?
കളിക്കുന്നത് ചങ്ക് പൊട്ടി ആളോട് വിളിക്കണം ഞാൻ പറഞ്ഞോ?
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഒരാളെ അടിക്കാൻ പോകുന്ന പോലത്തെ സംസാരമാണ് ഈ ആദിലയുടേത്. മാന്യമായിട്ടുള്ള രീതിയിൽ ഈ വിഷയം തീർക്കാവുന്നതല്ലേ ഉള്ളായിരുന്നു. ആദിലയ്ക്ക് പറയാമായിരുന്നു വേണമെങ്കിൽ, അതായത് ഞാൻ കുറച്ചു നേരം കഴുകായിരുന്നു കഴുകാന്ന്. ഇതേപോലെ തന്നെ ഇറിറ്റേറ്റ് ചെയ്യുകയാണെങ്കിൽ ആദിലക്ക് മിണ്ടാണ്ടിരിക്കാമായിരുന്നു. അതായത് ഷാനവാസ് പറഞ്ഞത് അവിടെ കറക്റ്റ് ആണ്. അതായത് തൊണ്ട പൊട്ടി ഒരാൾ വിളിക്കുകയാണ്, എന്നിട്ട് മൈൻഡ് ചെയ്യാണ്ടിരിക്കുകയാണ്. അവസാനം അയാളുടെ കുരുപൊട്ടിയിട്ട് അയാൾ തന്നെ പാത്രം കഴിക്കാൻ പോകുമ്പോഴത്തേക്കും കട്ടിലെ ബെഡ്ഷീറ്റും തലയണയൊക്കെ എടുത്ത് വലിച്ചെറിയുക. അതൊക്കെ എന്തായാലും നല്ല പ്രവൃത്തിയുടെയും നല്ല സ്വഭാവത്തിന്റെയാണ്. ഒന്നും പറയാനില്ല ഇതൊക്കെ കണ്ടിട്ട്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.